ഹംസാക്ക ഈ കാണുന്ന പത്ത് രൂപ ഇതുപോലുള്ള ഒരു പത്ത് രൂപ നിങ്ങളുടെ ഉമ്മാന്റെ കയ്യിൽ നിന്നും കിട്ടിയതാണ് ഇന്ന് കാണുന്ന ഹംസ അഞ്ചുമുക്കിൽ എന്ന് പറയുന്ന ഇത്രയും ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത ഹംസാക്കാൻ്റെ മുതൽ മുടക്ക് എന്ന് പറയുന്നു വെറും ആറാം ക്ലാസ്സുകാരനായ ഹംസാക്ക ഇന്ന് അമേരിക്കയിൽ നിന്ന് പോയി പി എച്ച് ഡി എടുത്ത് അതായത് ഇന്ത്യയിലും ലോകത്തുള്ള പല ഭാഗത്തും ബിസിനസ് കൊണ്ട് നടക്കുന്ന ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു മനുഷ്യൻ ഈ ഒരു കഥ എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് ഇന്നത്തെ മാതാപിതാക്കൾക്ക് കേൾക്കേണ്ടതാണ് എന്താണ് ഈ കഥ ഒന്ന് ഇത് പുതിയൊരു പത്ത് അല്ലേ അന്ന് ഇങ്ങനെയല്ല വളരെ ഒരു കറുത്ത് മടങ്ങിയ ഒരു പത്ത് റുപ്യ എന്റെ ഉമ്മാടെ കോന്തല കെട്ടുന്നാണ് അയച്ചു തരുന്നത് ആ പത്ത് റുപ്യയും കൂടെ ഇല്ലാത്തൊരു ഹംസുണ്ടായിരുന്നു എന്റെ വീടെന്ന് പറയുന്നത് അപ്പൊ ഈ ഒരു ഏ വീട് കാണുന്നുണ്ടല്ലോ അതിന്റെ അടിയിലാണ് നമ്മുടെ തറവാട് ഓലപ്പുര ചോർന്ന് ഇതിപ്പോ മഴ പെയ്യുന്നുണ്ട് ഇപ്പോൾ നമുക്ക് ചോരാതിരിക്കാൻ പറ്റുന്നുണ്ട് എന്നാൽ അന്ന് ചോർന്ന് ഒലിക്കുന്ന ഒരു ഓലപ്പൊരയില് ഒരു ഭക്ഷണത്തിന് പോലും ഗതിയില്ലാത്ത ഒരു ഹംശ ഉണ്ടായിരുന്നു മൂന്നാം ക്ലാസ് സ്കൂളിലേക്ക് പോകുന്ന ആ രംഗാണ് ഇന്നും ഞാൻ ഓർക്കണത് അന്നൊക്കെ പത്തിനക്ക് എന്താ പറയാ പത്ത് ലക്ഷത്തിന്റെ മൂല്യം ഉണ്ടാവും പത്ത് റുപ്യവും ഇല്ല പക്ഷെ അന്ന് സ്കൂളിലേക്ക് പോകുമ്പോ എല്ലാവർക്കും പുത്തൻ ഉടുപ്പുണ്ട് ഒരു കുടയുണ്ടാവും ചിലപ്പോ തോറ്റുപാത്രം ഉണ്ടാവും ചെൽപ്പുണ്ടാവും ബാഗ് ഉണ്ടാവും അങ്ങനത്തെ എല്ലാ സുഖ സൗകര്യങ്ങളോടെ സ്കൂളിൽ പോണ ഹംസ ഒന്നുമില്ലാതെ നിൽക്കുമ്പോഴാ ഉമ്മ പറഞ്ഞത് ഇതേ അപ്പുറത്തുണ്ട് ഒരു മുറുഖത്ത് വീട് അവിടെ നിന്ന് എന്ന് പറഞ്ഞ ഒരു സഹോദരൻ എൻ്റെ പ്രായ അവന്റെ ഒരു പഴയ കുപ്പായ ഉമ്മാക്ക് കിട്ടിയിണ് അവർ കൊടുത്തതാ അത് കീറിയതാണ് അത് തുന്നി അലക്കിയിട്ട് എനിക്ക് ഇട്ടെന്നിട്ട് എന്റെ ഉമ്മ പറഞ്ഞു മോനെ ഇത് ഇട്ട് പൊയ്ക്കോന്ന് ചായം കടിയില്ലാന്ന് പലഹാരങ്ങളൊന്നുമില്ല ഒരു കുത്തിഞ്ഞാണത്തിൽ അരി വറുത്ത് കടിയാക്കിയിട്ട് കട്ടൻ ചായ എടുത്തിട്ട് തന്നിട്ട് കുടിക്കും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചിന് എവിടുന്നേ ഉമ്മ നമുക്ക് അരി കിട്ടിയെന്ന് അപ്പൊ അതിന്റെ അർത്ഥം എന്താ അരി ഭക്ഷണം കഴിച്ചത് പോലും അംശക്ക് ഓർമ്മയില്ല കുട്ടിക്കാലത്ത് ഉമ്മ വായിൽ ഉരുട്ടി തന്നിട്ടുണ്ടാവും ഓർമ്മ അപ്പോഴാണ് എന്റെ ഉമ്മ പറയുന്നത് ഈ വീടിന്റെ വരാന്തയിലേക്ക് കരി തേച്ച തിണ്ടിലുണ്ട് ചുരുണ്ട് മടങ്ങി ഒരു പാവം വൃദ്ധൻ കടന്നു തുടങ്ങണം എനിക്ക് കാണിച്ചു തരണം ഉമ്മ കണ്ടടാ ഇന്നലെ എൻ്റെ അടുത്ത് യാചിച്ചു വന്നതാ ഞാൻ എൻ്റെ പട്ടിണിയും പാവും പറഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാണ്ഡത്തിൽ നിന്നും തന്ന ഒരു പിടി അരിയുടെ അര കഞ്ഞി കഞ്ഞുവെച്ചത് അതിൻ്റെ പകുതി കൊണ്ട് അതിന് ഞാൻ കഞ്ഞി കൊടുത്തു പാതിയാണ് ഈ ചായക്കടി ഉണ്ടാക്കി എന്റെ കുട്ടി കുടിച്ചോളി എന്ന് പറഞ്ഞപ്പോൾ അന്ത് ആവേശത്തോടെ പറഞ്ഞ വാക്ക് എന്നാ എന്നും ആ പാപ്പാനോട് ഈ വീട്ടിൽ വരാൻ പറയുന്ന പറഞ്ഞ് അപ്പോൾ ആ വീടിൻ്റെ അവസ്ഥ ഇപ്പൊ എന്തായിരിക്കും പത്തുറുപ്പില്ല പത്തൊക്കെ വലിയ പൈസയാണ് അങ്ങനെ സ്കൂളിലേക്ക് പോയി അവിടെ പോയി പഠിക്കണ ഓരോരോ മാഷിൻ്റെ ചോദ്യങ്ങൾ അതിനൊന്നും ഇപ്പം ഞാൻ വിശദീകരിക്കുന്നില്ല അന്ന് ഓർത്തിട്ടുണ്ട് എന്ന് എനിക്ക് സ്വന്തമായ ഉടുമുണ്ട് വാങ്ങും പഠിച്ചോനെ ഞാൻ അന്ന് അധ്വാനിക്കാൻ തുടങ്ങി കച്ചവടം ചെയ്തിട്ടുണ്ട് കടല കച്ചവടം ചെയ്തിട്ടുണ്ട് മൂന്നാം ക്ലാസ് പഠിക്കും മൂന്നാം ക്ലാസ് എട്ടാമത്തെ വയസ്സിൽ അധ്വാനം തുടങ്ങിയതാ എന്തിന് കല്ലൻ ചേക്കുകാക്കാൻ്റെ പറമ്പിപ്പോയിട്ടേ കുകൻ്റെ അല അരിഞ്ഞു കൊണ്ടുവന്നിട്ട് മീൻകാർക്ക് കൊണ്ടു കൊടുത്തപ്പോൾ അവിടെ എറിഞ്ഞു ഓടിച്ചിട്ടുണ്ട് പാടില്ല അത് തോലിന് വളമായിടാളാണ് അങ്ങനെ അതും കിട്ടിയില്ല പത്ത് പൈസ ഇട്ടും ഇറച്ചിക്കാർക്ക് കൊടുത്താൽ മോനോട് സങ്കടം പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ വാക്കുണ്ട് മോനെ തേക്കിൻ്റെ ഉണങ്ങിയ അയല ഉണ്ടൂടെ അത് പെർക്കെടുത്തു കൊണ്ടരേ അതെടുത്ത് വെള്ളത്തിൽ മുക്കിയാൽ നമുക്ക് പൊതിർന്ന് കിട്ടും ഇറച്ചിക്കാർക്ക് കൊടുക്കാം അതാരും എടുക്കണ്ട എന്ന് പറയില്ല അങ്ങനെ ഏളി മോർണിങ്ങിന് പോകും സുബൈൻ്റെ ഒരു വെയിൽ വിളിച്ചാൽ അപ്പം പോവും എന്തിന് പൊട്ടാതെടുക്കാൻ അയല എന്നിട്ട് അത് നിർത്തിട്ട് മീൻകാർക്ക് കൊണ്ടുപോയി കൊടുക്കും കിട്ടുന്ന പത്ത് പൈസ ഉണ്ടാവും ആ പത്ത് പൈസ കൊണ്ട് അന്നത്തെ മീൻ മേടിക്കും എട്ടാം ക്ലാസ് എട്ട് വയസ്സുകാരൻ അന്നത്തെ അധ്വാനമായിട്ട് തുടങ്ങി ആറാം ക്ലാസ്സിൽ എത്തിയപ്പാന്ന് സ്കൂളിക്ക് എന്നെ പോണ്ടേ ഞാൻ അധ്വാനിച്ചുണ്ടാക്കണാണല്ലോ എന്റെ തുണിമുപ്പായൊക്കെ എന്റെ പുസ്തകവും പേനി ആര് വാങ്ങുന്നതാ ഞാൻ വാങ്ങണല്ലേ അപ്പൊ സ്കൂളിൽ പോകാതിരുന്നാൽ ആ പൈസ മിച്ചം വെച്ചാ വീട്ടിന് പട്ടിണി മാറുടാ എൻ്റെ ഉമ്മാക്കും വാപ്പക്കും അനക്കൊക്കെ കഞ്ഞുടിക്ക അതുകൊണ്ട് സ്കൂളിൽ പോകല്ല പണിക്ക് വയ്ക്കുക ഒരു വാപ്പാന്റെ അങ്ങേ അറ്റത്തു വൃത്തിക്കേടല്ല അതൊക്കെ ഞാൻ ഒന്നും മിണ്ടിയില്ല സ്കൂളിൽ പോണ്ടല്ല പറഞ്ഞു പഠിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ ഉപ്പാന്റെ കണ്ണ് വെട്ടിച്ച് പഠിക്കാൻ പോയി കോട്ടക്കലേക്ക് ഏഴ് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് രണ്ടത്താണിന്ന് നടന്നു പോകും അവിടുന്ന് ട്യൂഷൻ പഠിക്കുക പതിനാറ് വയസ്സായ പണി ആ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് പതിനാറ് വയസ്സായ എസ് എസ് എൽ സി ചെയ്താന്നുള്ളത് കേട്ടു അപ്പോൾ അതിന് വേണ്ടി തയ്യാറാവുക അങ്ങനെ ട്യൂഷന് പോയി തിരിച്ചു വരുന്നു ട്യൂഷന് പോയി തിരിച്ചു വരുന്നു പത്താം ക്ലാസ്സിൻ്റെ എല്ലാ ഏർപ്പാടും ചെയ്തു ആ സ്കൂളിൽ നിന്നും കോട്ടക്കലെ അക്ഷയ കോളേജ് എന്നാ പറയാ ട്യൂഷൻ സെൻറ്റർ ഒന്നും പുറത്താക്കി എന്താന്ന് വെച്ചു പത്ത് ഉറുപ്പ കൂടി ഫീസ് അടക്കാണ്ട് പരീക്ഷാ ഫീസ് അടച്ചിട്ടില്ല അതുകൊണ്ട് അത് അടക്കാതെ ആയിരിക്കും പരീക്ഷ ചെയ്താൽ പറ്റില്ലാണോ ഞാൻ പൊട്ടി കരഞ്ഞിട്ടാണ് അവിടുന്ന് നടന്ന് രോഗിയായി കിടക്കുന്ന എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് വരികയാണ് അമ്മാ എനിക്കൊരു പത്ത് ഇല്ലാത്തതുകൊണ്ട് എന്നെ പുറത്താക്കിയല്ലോ എന്ത് ചെയ്യും ഞാൻ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞപ്പോൾ അവിടെ നിന്നാണ് ആ പത്തിൻ്റെ തുടക്കം ഇന്നും മറന്നിട്ടില്ല ഒരു കറുത്ത തുണി എൻ്റെ ഉമ്മ എടുക്കുക നിവർന്നിരിക്കാൻ പോലും വയ്യ ഒരാൾ വേണം നിവർത്തി വെക്കാൻ എല്ലാം തൊലിയുവായിട്ടുണ്ട് കവളൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് എന്താ അത് കാരണം എന്ന് ചോദിക്കാനുള്ള ബുദ്ധിയൊന്നും പതിനാറ് വയസ്സായിട്ടും എനിക്ക് ഉണ്ടായിരുന്നില്ല അപ്പോഴാണ് പറഞ്ഞു എൻ്റെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ട് മോനെ എൻ്റെ കുട്ടി കരയണ്ട അതൊരു വല്ലാത്ത നുണയായിരുന്നു എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റിയില്ല ഒരുപാട് പൈസ ഉണ്ട് എൻ്റെ അടുത്ത് അതിലമ്മമാർ അങ്ങനെ മക്കളോട് പറയും അങ്ങനത്തെ നുണ പറയും ഹലാലായ നൊണ പറയും അങ്ങനെ കണ്ടു അയാൾ നെമിർത്തി ഇരുന്നിട്ട് എന്നും കൈ അയക്കാത്ത ആ കെട്ട് എൻ്റെ മുന്നിൽ അഴിച്ച് അവിടെന്നാ ഈ ഒരു പത്ത് രൂപ എൻ്റെ കയ്യിൽ വെച്ചിട്ട് പറയണെൻറ്റമ്മ ഇണ്ട് എൻ്റെ അടുത്തിട്ടാ എൻ്റെ കുട്ടി ഫീസ് അടച്ചോളി ഒന്നും ചോദിക്കാണ്ട ഞാൻ ആ ഫീസ് അടച്ചോളു പരീക്ഷണ്ട എഴുതി അടുത്ത ദിവസം ഉമ്മാൻ ഇരുന്ന സന്തോഷം പറയണ ഉമ്മ ഞാൻ പത്താം ക്ലാസ് ജയിക്കും എന്നിട്ടൊരു ജോലി കിട്ടും എനിക്ക് എൻ്റെ ഉമ്മാനെ പൊന്നുപോലെ നോക്കും ഞാൻ കൊണ്ടുപോകും ഞാൻ പലയിടത്തേക്കും നമുക്ക് പോകണം അമ്മ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് എൻ്റെ ഉമ്മാൻ്റെ ചുമച്ചത് ചുമച്ച് ചുമച്ചങ്ങനെ അങ്ങോട്ട് വീണു നന്നായി ആസ്മ ആളാണ് വീണു എല്ലാവരും ഓടി വന്നു താങ്ങി പിടിച്ച് കിടത്തി എൻ്റെ ഉപ്പ തലയിലൂടെ കുറച്ച് വെള്ളം ഒഴിച്ചു ഞാനങ്ങോട്ട് കരയാൻ തുടങ്ങി എൻ്റെ ഉമ്മ മരിച്ചേന്ന് പറഞ്ഞിട്ട് കാരണം ഒച്ച ഒന്നുമില്ല വെള്ളമൊന്നും ഒന്നും ഒരു അലക്കോ ഇല്ല എവിടേക്കോ ഉപ്പ തട്ടി പുറത്തൊക്കെ തട്ടി തലയിലൊക്കെ തട്ടിയപ്പോൾ ഒന്നിട്ട് കണ്ണ് തുറന്ന് സാസ്സുകൊണ്ട് പിടിച്ച് കരണ്ട മോനെ ഇല്ലടാ ഞാൻ മരിച്ചിട്ടില്ല എൻ്റെ കുട്ടി കരരുത് എന്ന് പറഞ്ഞു അത് പറഞ്ഞ് തീർന്ന് ഇല്ല ഉമ്മ ഒരിക്കലും കൂടി ചുമച്ചു ആ ചുമയിൽ ഇല്ല അത് പറഞ്ഞപ്പോൾ ഉപ്പാനോട് ചോദിച്ചു എവിടെ ഉപ്പ ഉപ്പനോട് ഉപ്പ ചോദിക്കാണ് ഉമ്മാനോട് എവിടെ നിന്ന് എൻ്റെ കബ്സറഫ് വായിലെ കഫം കെട്ടി കിടന്നതാണ് അതുകൊണ്ടാണ് ഇങ്ങനെ ചുമ വരേണ്ടത് അത് കുടിച്ചാൽ മാറും കാരണം അന്ന് കൊണ്ടുപോകാനൊന്നും പൈസ ഇല്ല ഇവിടെ റോഡും ഉണ്ടായിരുന്നില്ല അന്ന് ഒരു മഞ്ചലിലൊക്കെ ആക്കണ ആശുപത്രിയിൽ പോകണമെങ്കിൽ അവിടെ കഫ്സറഫ് എടുത്തോണ്ട് കുടിക്കുക കുടിക്ക് കുടിക്കുക ഞാൻ ഒഴിച്ചേരാം എൻ്റെ വായിൽ ഉമ്മാൻ അങ്ങനെ താങ്ങി പിടിച്ചുകൊണ്ട് ഒരു പാതി മരിച്ച ഉമ്മാൻ്റെ വായിലേക്ക് മരുന്ന് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി കുപ്പി പരിശോധിക്കുകയാണ് എവിടെയാണ് കുപ്പി കുറെ നോക്ക് എന്നോട് പറഞ്ഞ എടാ നോക്കവിടെ ആ കുപ്പി ഉണ്ടാവും ഇരിക്കണെ കബ്സറബിന്റെ കുപ്പി ഞാൻ ഓരോന്ന് എടുത്ത് നോക്കും മുഴുവനും കാലിയാണ് ഒന്നും ഉള്ളതില്ല അതിലാണ് എൻ്റെ ഉമ്മ പറഞ്ഞത് എന്റെ കയ്യുകൊണ്ട് പിടിച്ചു ഉപ്പാൻ്റെ കൈയും പിടിച്ചിട്ട് പറഞ്ഞൊരു വാക്ക് നിങ്ങളത് തപ്പണ്ട എനിക്ക് നിങ്ങൾ കഴിഞ്ഞ ആഴ്ച തന്ന ആ പൈസ പത്ത് ഉറുപ്പ്യല്ലേ മരുന്ന് മേടിക്കാൻ തന്നെ അത് ഞാൻ മോന് ഫീസ് അടക്കാൻ കൊടുത്തു ഓല് പോയി പഠിക്കട്ടെ ഓലൊക്കെ നന്നാവട്ടെ ഇത് കേട്ടതും എൻ്റെ കൈയും കാലും വേറൊടങ്ങി ഓർബേ ആ പൈസയാണല്ലേ തന്നത് ഞാൻ എൻ്റെ മടിയിലേക്ക് മടിയിലേക്കണ്ട് മടി മറിഞ്ഞു വീണിട്ട് മാ എന്തിനാണ് ഇങ്ങനത്തെ ക്രൂരത എന്നോട് കാട്ടിയത് നിങ്ങൾ എന്തിനാണ് അത് തന്നത് എനിക്ക് സങ്കടമായിട്ടോ ഇല്ലടാ എൻ്റെ കുട്ടിയും നാളെ നന്നാവും എൻ്റെ കുട്ടിൻ്റെ കയ്യിലൂടെ ഒരുപാട് ആൾക്ക് അത്താണോടാ എന്ന് പറഞ്ഞു തീർന്നില്ല എൻ്റെ ഉമ്മ പിന്നെയും ചുമച്ചു ആ ചുമ അവസാനത്തെ ചുമയായിരുന്നു വീണു താങ്ങിയിട്ട് കിട്ടിയില്ല എന്റെ കൈ കിടന്നാണ് എൻ്റെ ഉമ്മ മരിച്ചത് അത് എത്ര വർഷങ്ങൾ വർഷങ്ങളിന്ന് കഴിഞ്ഞാലും മറക്കാൻ പറ്റില്ല അതിനി എത്ര പ്രാവശ്യം ആര് ചോദിച്ചാലും ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ട് ഞാൻ ഓരോ ക്ലാസ്സിലും ഇത് ഷെയർ ചെയ്തിട്ടുണ്ട് ആ വിഷൽ ആ ഉമ്മായുടെ മുഖം ഇക്കങ്ങട്ട് വിട്ടുപോണില്ല ഞാൻ അവിടെ ഇരുന്ന് കരയാനും തോന്നുന്നില്ല എന്താണെന്നറിയാതെ നിക്ഷലമായി കിടക്കുന്ന ആളുകളൊക്കെ ഓടിക്കൂടി ഒരു മഞ്ചലിലാക്കി കൊണ്ടുപോയി ആശുപത്രിക്ക് ഡോക്ടർ പറഞ്ഞു രണ്ട് മണിക്കൂർ മുന്നെ മരണം സംഭവിച്ചിട്ടുണ്ട് ഒരു നേരത്തെ കബ്സറപ്പ് പോലും മേടിച്ചുകൊടുക്കാൻ എന്താ മക്കളെ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ലേന്നുള്ള അവിടുത്തെ ഒരു ചോദ്യം അതോടുകൂടി വീണ്ടും തകർന്നു ഒരു ഒരു മക്കൾ ഒരു രക്ഷിതാക്കൾക്കും ഈ ഒരു ഗതി വരരുത് അന്ന് തുടങ്ങിയ അച്ചില ഓട്ടം നിർത്തിയിട്ടില്ല ഇന്ന് എൻ്റെ ഉമ്മ മരിച്ചിട്ട് ഇന്നും ആ മുഖവും ഈ പത്ത് രൂപയും ഇന്നും ഓർക്കാത്ത കരയാത്ത ദിവസം അംസൻ്റെ ജീവിതത്തിൽ നിന്ന് കടന്നു പോയിട്ടില്ല ഇന്നത്തെ എൻ്റെ സാമ്രാജ്യം മുഴുവനും നിങ്ങൾ ചോദിച്ച് കറക്റ്റാ ഇതിൽ തന്നെയാണ് ഒരു സംശയമില്ല ഇന്നത്തെ പുതു വലിയൊരു പാഠം തന്നെയാവും മാതാപിതാക്കൾ നോക്കാത്ത അവരെ ചീത്ത പറയണേ അവരെ വഴക്ക് പറയണേ അവരടിക്കണേ അവരെ കൊല്ലണ് എത്ര കുട്ടികളുണ്ട് ഇല്ലേ നെഞ്ചത്ത് കടാര കയറ്റുന്ന മക്കളില്ലേ അവർക്ക് സമർപ്പിക്കണം നിങ്ങൾ ഇനി ഒരു ഒരു ഉമ്മക്കും ഈ ഒരു ഗതി വരരുത് അതന്നെ ഇത് എത്ര പറഞ്ഞാലും അവസാനിക്കില്ല ഞാൻ ഓരോ ക്ലാസ്സിന് പോകുമ്പോഴും പുതു തലമുറ ഇരിക്കുമ്പോൾ ഷെയർ ചെയ്യാറുണ്ട് ഏതായാലും സങ്കടം ബാക്കി എല്ലാം മയ്യത്തൊക്കെ കൊണ്ടുപോയി മറിവ് ചെയ്ത് എന്നെ പോയി ഞാൻ മയ്യത്തിൻ്റെ ഒപ്പമൊക്കെ പോയി ആ സാറില്ല അള്ളാൻ്റെ വിധിയല്ലേ വാപ്പ ജീവിച്ചിരിപ്പുണ്ടല്ലോ ഉപ്പാന നോക്കാൻ തന്നെയായി ഉപ്പാന നന്നായിട്ട് നോക്കണം പണിക്ക് വീണ്ടും പോയി പഠിക്കാൻ പോയി പണിക്ക് പോണി എടുക്കാത്ത ഒരു പണിയില്ല എടുക്കാത്ത ഒരു പണി ചാണം ചാണകം വരിയിട്ടുണ്ടാർ റോട്ടിൽ നിന്ന് ചാണകം വാരിയിട്ട് ഉണക്കി പൊടിച്ചിട്ട് വള അരി കൊടുത്തിട്ടുണ്ട് കുകൻ്റെ ഇല വെട്ടി മുറിച്ചിട്ടുണ്ട് വിറ്റിട്ടുണ്ട് പാള നാക്കോണ്ട് പാളുണ്ടാക്കിയിട്ട് പിന്നെ മാർക്കറ്റ് കൊണ്ടുപോയി വിറ്റിട്ടുണ്ട് ചൂട്ട് ഉണ്ടാക്കി വിറ്റിട്ടുണ്ട് കടലക്കച്ചവടം ചെയ്തിട്ടുണ്ട് അച്ചാറുണ്ടാക്കി വിട്ടിട്ടുണ്ട് മിഠായി ഉണ്ടാക്കി വിറ്റിട്ടുണ്ട് മിഠായി ഉണ്ടാക്കി വിറ്റതുകൊണ്ട് ആളുകൾ നാട്ടിലെ പഴയ ആൾ കുട്ടികളൊക്കെ ഇപ്പോഴും മിഠായി എന്ന് വിളിക്കാറുണ്ട് ഇപ്പോഴും അഭിമാനത്തോടെ ഞാനത് ഏറ്റെടുക്കും അങ്ങനെ ഒരുപാട് കച്ചവടങ്ങൾ ചെയ്തിട്ടുണ്ട് ഏതായാലും ഇനിയുള്ള ലക്ഷ്യം വാപ്പനെ നോക്കണം ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ ആരോഗ്യത്തോടെ ഇരിക്കണ്ടല്ലോ അങ്ങനെ ഒരുപാട് പണിക്കൊക്കെ പോയി സൈഡായിട്ട് കുറേ എടുത്ത് കാലിക്കറ്റിൻ്റെ ഒരു ഓപ്പൺ ബി ഒക്കെ എടുത്ത് അതൊക്കെ തോറ്റുപോയി ഏതായാലും ഇലക്ട്രോണിക്സും ടെക്നിക്കലും പല കോഴ്സും പഠിച്ച് നേരെ വിദേശത്തേക്ക് വിട്ട് കാശിയോ കമ്പ്യൂട്ടർ കമ്പനിയിലെത്തി കല്യാണം കഴിച്ചു അങ്ങനെ സന്തോഷത്തോടെ അവിടെ ജീവിക്കണം ഒരു വയസ്സായ ഒരു ഒരു കുട്ടിനേയും ഒരു മോളും വന്നു ആ കുട്ടിക്ക് ഏകദേശം ഒരു വയസ്സോളായി ആ സമയത്താണ് ഉപ്പാനെ കൊണ്ടുപോയി അജ്ജു ജൂമറൊക്കെ ചെയ്യിപ്പിച്ചു നല്ല സുഖമായിട്ട് ഒരുപാട് കൂടെ എൻ്റെ താമസിപ്പയും ചെയ്ത ജിദ്ദയിൽ ഒരു ദിവസം ഉപ്പ വിളിക്കുകയാണ് ഞാൻ കാഷ്യോ കമ്പ്യൂട്ടർ കമ്പനി ജനറൽ മാനേജറായി പോസ്റ്റിലേക്കണ്ട് കയറിയിട്ടുള്ളൂ ഏഴ് കൊല്ലം കഴിഞ്ഞ് എട്ടാമത്തെ കൊല്ലം ആ സമയത്ത് ഉപ്പ വിളിക്കുകയാണ് മകനെ എനിക്ക് തീരെ വയ്യ നന്നെ ഒന്ന് കാണണം എനിക്ക് മനസ്സിലായി എന്തോ പന്തികേടുണ്ട് ഞാൻ ഉടനെ വിളിച്ചു നോക്കി അയൽവക്കത്തുള്ള വക്കത്തുള്ള വീട്ടിൽ പോറണം ഉപ്പാക്ക് ബ്ലഡ് ക്യാൻസർ ആണോ അല്ലാത്ത വേദന ഉണ്ട് ഉള്ളിൽ ഡോക്ടർ പറഞ്ഞു ഉപ്പാൻ അറിയിച്ചിട്ടില്ല പിന്നെ ഞാൻ ഒട്ടും ചിന്തിച്ചില്ല എൻ്റെ ഉമ്മ നഷ്ടപ്പെട്ടതുപോലെ എൻ്റെ വാപ്പയ്ക്കൊരു ഗതി വരരുത് നിങ്ങൾക്കൊരു നേരത്തെ മരുന്ന് കൊടുക്കാൻ പോലും അല്ലേ കഫ്സറഫിന് പോലും കഴിഞ്ഞില്ലല്ലോ എന്നാ ഒരു ചൂണ്ടുവരില്ല ഡോക്ടറുടെ ചോദ്യം ഇങ്ങനെ മുഴച്ച് മുഴച്ച് നിൽക്കുക ഓടി ഞാൻ അവിടെ പറഞ്ഞു പോവരുത് നിങ്ങള് ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട കമ്പനിയിൽ ജോലിയാ കാശിയോ കമ്പ്യൂട്ടർ കമ്പനിയിലെ സർവീസ് സെൻ്ററിലാണ് ഞാൻ പറ പറ്റില്ല ഞാൻ പോകണം എൻ്റെ ഉപ്പയാണ് വിളിച്ചിട്ടുള്ളത് ലോകത്തിന്റെ ഏത് നിന്നും എൻ്റെ ഉപ്പ വിളിച്ചാൽ എന്തും ഉപേക്ഷിച്ച് ഓടിയെത്തും അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് ഞാൻ നിൽക്കുന്നത് തിരിച്ചെത്തി പോപ്പാൻ എടുത്ത് കൊണ്ടുപോയി ജോലി ഉപേക്ഷിച്ചു ആ ജോലി ഉപേക്ഷിച്ചു ഈ വീട് ഇപ്പം ഈ കാണുന്ന വീട് പാതിപ്പണിയിൽ കിടക്കുക കൂടിട്ടില്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ലാസ്റ്റ് തൊണ്ണൂറ്റെട്ടിൻ്റെ എത്തി ഡിസംബർ എത്തി തൊണ്ണൂറ്റേഴ് ഡിസംബർ പാതി പണിയെടുത്ത് കിടക്കണ വീട് താഴെ ഇതിൻ്റെ താഴെ പെട്ടെന്ന് പണിയെടുത്ത് എടുത്തിട്ടുണ്ട് അവിടെയാണ് ഉപ്പ കടക്കണം കൊണ്ടെടുത്തിട്ട് നല്ല നല്ല ആശുപത്രിക്കൊക്കെ കൊണ്ടേ ഡോക്ടർ പറഞ്ഞ ഒരു രക്ഷയില്ല ബ്ലഡ് ക്യാൻസറാണ് അത് പറ്റൂല എൻ്റെ ഉപ്പാക്ക് ഞാൻ ചെയ്ത് കൊടുക്കണം ഈ വീട് വീടങ്ങോട്ട് പണയം വെച്ചു എൻ്റെ കയ്യിൽ കുറച്ച് ഭൂമി ഉണ്ടായിരുന്നു അതും വെറ്റു ബാങ്ക് ബാലൻസ് മുഴുവനും തീർന്നു എന്നിട്ട് എൻ്റെ ഉപ്പൻ്റെ കയ്യും പിടിച്ച് പറഞ്ഞൊരു വാക്കുണ്ട് എന്തിനാ മോനെ ഈ ഇങ്ങനെയൊക്കെ ചെതിഞ്ഞ് ഇപ്പം കടക്കാരനായല്ലേ അത് വേണോ എന്ന് ചോദിച്ചപ്പോൾ തിരിച്ച് ഒന്ന് അങ്ങോട്ട് കൊടുത്തു മാതാപിതാക്കളെ ഭക്ഷണം കൊടുത്ത മാതാപിതാക്കളെ നോക്കിയ അവരെ സംരക്ഷിച്ച ഒരു കുട്ടിയും ഈ ദുനിയാവിൽ പരാജയപ്പെട്ടിട്ടില്ല അതിൻ്റെ ഉപ്പല്ല എന്നെ പഠിപ്പിച്ചത് അതുകൊണ്ടുപ്പ ഞാനെങ്ങനെ പരാജയപ്പെടാനാണ് അന്ന് എൻ്റെ ഉമ്മ മരിക്കുന്ന നേരത്തെ എനിക്ക് വേണ്ടി ഉമ്മ ഉപ്പാ എന്റെ കുട്ടി വിജയിക്കും ആയിരക്കണക്കിൽ ആളുകൾക്ക് അത്താണിയാവും എൻ്റെ ഉമ്മതമായിരുന്നീലേ എന്നിട്ട് അങ്ങനെയാണ് നിങ്ങൾ പറയുന്നത് കാരണം ഉപ്പിയാണ്ട് കാര്യങ്ങൾ ഇല്ലടാ സത്യാണ് അത് എന്റെ കുട്ടി രക്ഷപ്പെടും അന്ന് രാത്രി എന്റെ വാപ്പയും മരിച്ചു കടക്കാരനായ ലോണടുത്ത കടം വെച്ച ഈ വീട്ടിൽ ഞാനും ഭാര്യയും മുഖത്തോട് മുഖം നോക്കി ഒരു വയസ്സായ കുട്ടി ഇങ്ങനെ ഇരിക്കുക എന്തു ചെയ്യുമെന്നറിയാതെ അവളെന്തോ ഞാൻ പറഞ്ഞു ഇല്ല എന്റെ വാപ്പ പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ മ്മാനും വാപ്പാനും നോക്കിയ ഒരു കുട്ടിയും ഈ ദുനിയാവിൽ പരാജയപ്പെട്ടിട്ടില്ല നമ്മൾ വിജയിക്കുവടി ഉറച്ച വിശ്വാസത്തോടെ ഇരുന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കോട്ടക്കൽ അങ്ങാടിയിലെ അപ്സര ഹോട്ടലിൻ്റെ സൈഡിൽ ഒരു ആയിരം റുപ്യ വാടക കൊടുത്തൊരു ഷട്ടർ മുറിയുടെ പൊന്തിച്ച് കയ്യിലെ പഴയ സാധനങ്ങൾ ഇലക്ട്രോണിക് സാധനങ്ങൾ കൊണ്ടു വെച്ചിട്ട് എഴുതി കൊടുത്തു അവിടെ ഇതെല്ലാം വാടകക്ക് കിട്ടും വേറെ ഒന്നുമില്ല ഗൾഫിക്ക് പോകാനും പറ്റണില്ല കടമുണ്ട് ജീവിക്കണം പട്ടിണി മാറണം അത്രേ ലക്ഷ്യമുള്ളൂ ജോലിയും പോയി വിസയും പോയി വാടക കൊടുക്കുക ക്യാമറ വാടക കൊടുക്കുക മൊബൈൽ ഫോൺ വാടക കൊടുക്കുക ടി വി ടാപ്പ് റിക്കാർഡർ സി ഡി പ്ലാർ വാടക കൊടുക്കുക ഒരു കാർ ഉണ്ടായിരുന്നു ഒരു മാരുതി എണ്ണൂറ് ഒരു ബൈക്ക് ഉണ്ടായിരുന്നു അതും ഒരു ചിത്രം വെച്ച് വാടകയ്ക്ക് നെയ്തിയച്ചു അങ്ങനെ ജീവിക്കണം അങ്ങനെ ഒരു കട എടുത്തു തുടങ്ങി ആ കടന്റെ പേരാണ് ബ്രിഡ്കോ എന്ന് പറയും ആ കട പിന്നെ സർവീസ് ബ്രിഡ്കോ ബ്രിഡ്കോ അത് പിന്നെ സർവീസ് സെൻറ്ററായി പിന്നെ കുട്ടികളെ പഠിപ്പിക്കുന്നവരായി പിന്നെ പഠിക്കുന്നവർക്കൊക്കെ ജോലി കൊടുക്കുന്ന സ്ഥാപനമായി പിന്നെ ഒരുപാട് നിർമ്മാണങ്ങൾ തുടങ്ങി ഇപ്പൊ പല ഫ്രാഞ്ചൈസിയും ബ്രാഞ്ചുകളുമായി അലഹമില്ല സുമ അലമദില്ല പതിനെട്ടായിരം പേർക്ക് തൊഴിൽ കൊടുത്തു ഞാനെന്ത് നേടി എന്നല്ല പറഞ്ഞു പതിനെട്ടായിരം പേർക്ക് ജീവിതമാർഗം എന്താ പറയുന്നത് അത് പഠിച്ചോ ലൈവായിട്ടാണ് കാണിച്ചു തന്നെ ഈ തന്നെ കിട്ടും മാതാപിതാക്കളെ നോക്കി തന്നെ പ്രതിഫലം കിട്ടും അവരെ വേദനിപ്പിച്ചാൽ അതിനുള്ള പ്രതിഫലം ഈ തന്നെ കിട്ടും എനിക്കേ ഞെന്താ ചോദ്യങ്ങളൊക്കെ ഉണ്ട് പക്ഷേ എന്റെ തൊണ്ടങ്ങൾ പറയാൻ പറ്റില്ല മാതാപിതാക്കൾ എന്നൊക്കെ പറയുമ്പേ ഞാനൊക്കെ അക്കാര്യത്തിൽ ഒരുപാട് ഭാഗ്യം കിട്ടാനാണ് അല്ല ഇന്നത്തെ വരെ വാർത്തകളിങ്ങനെ കേൾക്കുമ്പളേ ഉമ്മാനെ ഉപേക്ഷിച്ച് റോട്ടിൽ നിന്ന് കിട്ടി പല വൃദ്ധസദനങ്ങളും കയറി ഇറങ്ങും ഞാനിന്നിപ്പോൾ അറിയോ ഞാൻ പരിസരത്തുള്ള വൃദ്ധസദനങ്ങൾ കയറി ഇറങ്ങാത്ത എവിടെയില്ല എൻ്റെ മക്കളെ പിടിച്ചിട്ടാണ് കൊണ്ടുപോകുക അത്താണി അറി അവിടെ കണ്ണൂർ അവിടെ കൊണ്ടുപോയി മൂന്ന് മക്കളേറ്റ് ഇവിടെ പറഞ്ഞു മോനെ മക്കളെ കണ്ടച്ചോളി പാ കയറി കട്ടിലിവിടെ ബുക്ക് ചെയ്ത് നാളെ നാളെങ്ങൾക്കും ഇതുപോലെ അങ്ങളെ എന്ന് പറഞ്ഞപ്പോൾ മൂന്ന് മക്കളും കൂടി കാലുകിടന്ന് കരഞ്ഞിട്ട് അവിടുത്തെ ഒരു അമ്മ പറഞ്ഞതുണ്ട് എനിക്ക് മൂന്ന് ആൺകുട്ടികളുണ്ട് ഒരു പെൺകുട്ടിയുണ്ട് നല്ല സുഖ ഓലൊക്കെ അമേരിക്കയിൽ ജോലിയാ ദുബായിൽ ജോലി ബോംബെയിൽ വലിയ ബിസിനസ്സാണ് അങ്ങനെ എൻ്റെ വീടുണ്ട് പൊളിഞ്ഞാടിൻ്റെ തലയ്ക്ക് അങ്ങനെ നാട്ടുകാരൊക്കെ കൂടി എന്നെ പിടിച്ച് ആശുപത്രി കൊണ്ടുപോയി ഞാൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് പാലക്കാട് ബസ് സ്റ്റാൻഡിൽ കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡിൽ ഇല്ല കിടക്കുമ്പോഴാണ് ഈ ഇരിക്കണ ഉമ്മ എന്നെ അവിടെ കൊണ്ടുപോയത് ഇപ്പോൾ നല്ല സുഖമാണ് ഓ പറയണത് ഏ ഞങ്ങനാ മക്കളെ കുറിച്ച് ഇങ്ങനെ ഓർക്കുകയായിരുന്നു എന്ത് ക്രൂരതയാണ് അതൊക്കെ ഇങ്ങനെ എത്ര എത്ര കുടുംബങ്ങൾ അവസാന മൃതസദനത്തിലേക്ക് കൊണ്ട് എത്തിക്കുന്ന മക്കൾ ഇങ്ങനെയൊക്കെ പൊന്നുപോലെ പാലൂറ്റി വളർത്തിയിട്ട് അവസാനം അവരെ കൊല്ലണേ തലയറക്കണേ വെട്ടിക്കൊല്ലണ കുത്തിക്കൊല്ലണ അല്ലേ അതെ ആ ഇതൊക്കെയാണ് ഇന്നത്തെ പത്ര വാർത്തകൾ നമ്മൾ വായിക്കുന്നത് ഇതൊക്കെ വായിക്കുമ്പോഴൊക്കെ എനിക്കത് പൂർത്തിയാക്കാൻ കഴിയില്ല അങ്ങനെ ഒരു വാർത്ത വായിച്ചാണ്ട് അവസാനിപ്പിക്കാൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല ഓർക്കും ഞാൻ എൻ്റെ എന്റെ എൻ്റെ എല്ലാ ജീവിത കഥകളും ഒരു രണ്ടത്താണിക്കാരന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന ഈ പുസ്തകത്തിലുണ്ട് അടുത്ത തലമുറക്ക് ഞാൻ മരണപ്പെട്ടാൽ ഈ പുസ്തകം മരിക്കരുത് എന്താ അതുകൊണ്ടായിട്ട് കുട്ടികൾക്ക് വായിക്കാൻ കൊടുക്കി എന്തായാലും അപ്പൊ ചങ്ങമാരെ വേറെ ഒന്നും അല്ല ഹംസഖാൻ തൊണ്ട ഇടറിക്കൊണ്ടാണ് ഹംസാഖാന്റെ കഥ കേട്ടത് പക്ഷേ ഹംസാക്കാന്റെ വിജയകഥ അത് നമുക്ക് ഓരോരുത്തർക്കും പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയിലുള്ള മാതാപിതാക്കൾക്കും മക്കൾക്കും അറിയേണ്ട കാര്യങ്ങൾ വെറും ഒരു പത്ത് രൂപയിൽ നിന്ന് തുടങ്ങിയിട്ട് ആറാം ക്ലാസ്സിൽ പഠനം നിർത്തിയിട്ട് ഇന്ന് ഈ ലെവലിൽ ഹംസാക്കെത്തിയിട്ടുണ്ടെങ്കിൽ ഹംസാക്കാന്റെ നിശ്ചയദാർഢ്യവും അതേപോലെ തന്നെ ഹാർഡ് വർക്കും ആണ് എന്തിനായാലും മാക്സിമം മാക്സിമം വീഡിയോ ഷെയർ ചെയ്തു ഈ വീഡിയോ നമ്മുടെ ഓരോ മക്കൾക്കും ഒരു പാഠപുസ്തകം തന്നെയാണ്